മോഹൻലാലിനെ കുറിച്ച് എം കെ സാനു മാസ്റ്റർ രചിച്ച മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊച്ചിയിൽ നടന്നു. കൊച്ചി അമൃത ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംവിധായകൻ സത്യൻ അന്തിക്കാട് സംഗീത സംവിധായകൻ എം ജയചന്ദ്രന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ professor M K Sanu master പുരസ്കാരം സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് സമർപ്പിച്ചു.
പിണങ്ങാൻ സമ്മതിക്കാത്ത സുഹൃത്താണ് മോഹൻലാലെന്ന് പറഞ്ഞാണ് സംവിധായകൻ സത്യൻ അന്തിക്കാട് പുസ്തക പ്രകാശനം നിർവഹിച്ചത്.
ഞാൻ പറയാം, പലപ്പോഴും പറയാറുണ്ട്, പിണങ്ങാൻ സമ്മതിക്കാത്ത സുഹൃത്താണ്. ഞാൻ പലപ്പോഴും പിണങ്ങാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, നടന്നിട്ടില്ല. കാര്യം ലാലിൽ അത് ഏൽക്കാറില്ല. പിന്നെ ഇവിടെ ഡോക്ടർ ആനന്ദകുമാർ പറഞ്ഞു, അതൊരു വലിയ വാസ്തവമാണ്. ഞാനത് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കും. കാര്യം ദൈവാനുഗ്രഹമാണ് ഏറ്റവും കൂടുതൽ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത്. ലാല് പോലും അറിയാതെ ലാലിൽ കിട്ടിയിരിക്കുന്ന സിദ്ധിയാണ് അഭിനയം എന്ന് പറയുന്നത്. ഒരിക്കൽ ഫാസിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, മോഹൻലാലിനെ അറിയുമെന്നറിയില്ല, മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു ലെങ്തി ഡയലോഗ്, ഒന്നുകിൽ നകുലൻ അല്ലെങ്കിൽ ഗംഗ, ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ ഒരു ലെങ്തി ഷോട്ട് എടുത്തു കഴിഞ്ഞ ഉടനെ ഫാസിൽ ലാലിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, നമുക്ക് ഒന്നുകൂടി എടുക്കാം. ലാൽ പറഞ്ഞെടുക്കാം. അപ്പം എന്താണ് കാരണം? അപ്പം ഫാസിൽ പറഞ്ഞു, ഇടയിൽ കുറച്ച് ലാഗ് ചെയ്തിരുന്നു എന്ന് എനിക്ക് സംശയം. ലാല് ഡയലോഗ് പറയുന്നതിൻ്റെ ഇടയിൽ ആവശ്യത്തിൽ കൂടുതൽ ഡയലോഗിന് ഗ്യാപ്പ് ഇട്ടിരുന്നു എന്ന് എനിക്കൊരു സംശയം. ലാൽ പറഞ്ഞു എടുക്കാം, എനിക്ക് അറിഞ്ഞൂടാ, വാചിക ആക്ഷൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ കട്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് മാറിയത്. ആ ഒരു വാചകത്തിൽ ഫാസിൽ പറഞ്ഞു ഇനി രണ്ടാമത് എടുക്കേണ്ടതെന്ന് പറഞ്ഞു.
എം കെ സാനുമാഷെ പോലൊരാൾ തന്നെക്കുറിച്ച് പുസ്തകം എഴുതിയത് തന്നെ വിസ്മയമായെന്ന് മോഹൻലാൽ മറുപടി പറഞ്ഞു.
എന്നാലും സാനുമാഷിനെ പോലെ നിരൂപണ സിദ്ധിയുള്ള ഒരാൾ, ലോകസാഹിത്യവും സംസ്കാരവും മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ, എന്നെപ്പോലെ ഒരാളെ പറ്റി ഒരു പുസ്തകം എഴുതുക എന്നത് എനിക്കൊരു വിസ്മയം തന്നെയാണ്. കലയുടെ മണ്ഡലത്തിൽ ഞാൻ ചെയ്ത എത്രയോ ചെറുതായ ചില കാര്യങ്ങൾക്ക് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമായി, ബഹുമതിയായി ഞാനിതിനെ വിലമതിക്കുന്നു. സാനുമാഷുമായി എനിക്ക് ആത്മബന്ധമുണ്ടാക്കാൻ സാധിച്ചത് ഒരു സിനിമാ നടൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് മറ്റു പല കാരണങ്ങളുണ്ടാകാം. പക്ഷേ ഒരു ജന്മ സുഹൃതം എന്ന് വേണമെങ്കിൽ ഞാനതിനെ വിശേഷിപ്പിക്കുന്നു.
അമൃത ആശുപത്രി ന്യൂറോ വിഭാഗം മേധാവി ഡോക്ടർ ആനന്ദകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം കെ സാനു മാസ്റ്റർ പുസ്തകാവലോകനം നടത്തി.
ഭരതനാട്യമോ അദ്ദേഹത്തിൻ്റെ ഈ ശരീരം കണ്ടാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പക്ഷേ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഭരതനാട്യം ഭരതനാട്യം തന്നെയാണ്. അങ്ങനെ അനേക വേഷങ്ങളിലും അനേക ഭാവങ്ങളിലും അദ്ദേഹം കാണിക്കുന്ന അനേകമാന വ്യക്തിത്വത്തിൻ്റെ പാടവം തീർച്ചയായും അത്ഭുതകരമാണ്. അത് മറ്റാരും കാണിച്ചിട്ടില്ല.
അമൃത യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റിയും എഴുത്തുകാരനുമായ രഞ്ജിത്ത് എസ് ഭദ്രൻ പുസ്തകം മോഹൻലാലിന് കൈമാറി. പ്രൊഫസർ എം കെ സാനുമാസ്റ്റർ പുരസ്കാരം സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് വേണ്ടി അധ്യാപകനും എഴുത്തുകാരനുമായ ശശി കളരിയൽ ഏറ്റുവാങ്ങി. Amrita News, കൊച്ചി.